ഒരൊറ്റ കമന്റ് മതി, എന്റെ കയ്യിലിരിക്കുന്ന 1,30,000 രൂപ വരുന്ന സാംസങ്ങിന്റെ S25 ultra നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് സ്വന്തമാക്കാൻ. അപ്പോൾ ഇപ്പൊ തന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്തോ, കമന്റ് ചെയ്തോ, ഷെയർ ചെയ്തോ. അപ്പോൾ അതാണ് ഇത്രയും പഴയ ഫോണോട് ഈ ഒരു അമ്മച്ചി പന്തളത്തുള്ള നമ്മുടെ KR mobiles വന്നപ്പോൾ അമ്മച്ചി കിട്ടിയത് 11,500 രൂപ വില വരുന്ന ഒരു അടിപൊളി ഫോൺ.
ഞങ്ങളുടെ വീടിന്റെ അപ്പുറത്തൊരു കൊച്ചു പറഞ്ഞ് ഇവിടെ പുതിയ ഫോണ്, പഴയ ഫോൺ കൊണ്ട് കൊടുത്താൽ പുതിയ ഫോണ് കിട്ടുമെന്ന്.
അപ്പൊ അമ്മച്ചി വീട്ടിൽ കിടന്ന ഫോണും എല്ലാം മരിക്കൊണ്ട് പോരുന്നു.
വാരിക്കൊണ്ട് വന്നതാ.
നമ്മുടെ പന്തളത്ത് പഴയ മൊബൈൽ കൊടുത്തു കഴിഞ്ഞാൽ പുതിയ മൊബൈൽ കിട്ടുന്ന ഒരു മൊബൈൽഷോപ്പ് ഉണ്ട് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഇല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിച്ചേ പറ്റും. അതാണ് നമ്മുടെ പന്തളം സിഗ്നലിനടുത്തുള്ള പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് വരുന്ന ഈ KR mobiles. കേട്ടോ, ഇവിടെ ഈ പഴയ ഫോണെ കൊണ്ടുവന്നാൽ പുതിയ ഫോൺ കിട്ടുന്ന പറഞ്ഞാ ഉള്ളതാണോ?
ആണ് ചേട്ടാ, സത്യം.
ഉറപ്പാണോ?
ആണാണ്.
ഓണായിട്ടുള്ള ഓഫറാണോ?
അതെ, അമ്മ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അതമ്മേ?
അതേ മോനെ, ഞങ്ങളുടെ വീടിന്റെ അപ്പുറത്തൊരു കൊച്ചു പറഞ്ഞ് ഇവിടെ പുതിയ ഫോണ്, പഴയ ഫോൺ കൊണ്ട് കൊടുത്താൽ പുതിയ ഫോണ് കിട്ടുമെന്ന്.
അപ്പൊ അമ്മച്ചി വീട്ടിൽ കിടന്ന ഫോണും എല്ലാം മരിക്കൊണ്ട് പോരുന്നു.
വാരിക്കൊണ്ട് വന്നതാ.
പിന്നെന്താ വേണം? എന്നിട്ട് കിട്ടിയോ?
എനിക്ക് പുതിയ ഫോണും കിട്ടി.
ആഹാ, ഏതാ ഫോണ്?
വേണ്ട.
ഇത് വിവോയുടെ ഏറ്റവും പുതിയ മോഡലായിട്ടുള്ള Y19 എന്ന് പറയുന്ന 5G മോഡലാണ് വരുന്നത്.
വരുന്നേ. ഇത് എത്ര രൂപ വില വരുന്നയാ?
ഇത് വരുമ്പോൾ ഇപ്പോൾ ഓഫർ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. അത് 11,500.
11,500-ന്റെ ഫോൺ അല്ലയോ? അപ്പൊ അതാണ് ഇത്രയും പഴയ ഫോണോട് ഈ ഒരു അമ്മച്ചി പന്തളത്തുള്ള നമ്മുടെ KR mobiles വന്നപ്പോൾ അമ്മച്ചി കിട്ടിയത് 11,500 രൂപ വില വരുന്ന ഒരു അടിപൊളി ഫോൺ അല്ലേ?
അതെ.
കൂടാതെ അമ്മച്ചിക്ക് ഞങ്ങൾ ഒരു 1000 രൂപയും കൂടി കൊടുക്കുന്നു.
ഇനി 1000 രൂപയും കൊടുക്കും അമ്മച്ചിക്ക്. പിന്നെ എന്താ വേണം അമ്മച്ചി? ഓണമായിട്ട് അടിപൊളി ഓഫർ അല്ലയോ? വീട്ടിൽ കിടന്ന പഴയ ഫോണെല്ലാം കൂടെ പറക്കോട്ട് വന്നപ്പോൾ ഒരു അടിപൊളി പുതിയ ഫോണും പിന്നെ 1000 രൂപ. അപ്പൊ ഈ ഓണത്തിന് നമ്മുടെ പന്തളത്തുള്ള KR മൊബൈലിൽ വമ്പൻ ഓഫർ നടന്നുകൊണ്ടിരിക്കും അല്ലേ?
അതെ ചേട്ടാ.
അപ്പൊ ഈ ഫോണുകളൊക്കെ മേടിക്കുമ്പോൾ എന്ത് ഓഫർ ഉള്ളത്?
നമ്മള് ഫോണുകൾ ഓൺലൈൻ റേറ്റിനാണ് കൊടുക്കുന്നത്.
ഓൺലൈൻ റേറ്റിനോ? അപ്പൊ നമ്മുടെ പന്തളത്തുള്ള KR mobiles online റേറ്റിനാണ് ഈ ഫോണുകളെല്ലാം കൊടുക്കുന്നത് അല്ലേ?
അതെ.
പിന്നെ അതുകൂടാതെ EMI സൗകര്യം ഉണ്ടോ?
EMI സൗകര്യമുണ്ട്.
എന്തൊക്കെ സൗകര്യങ്ങളാണ്?
നമുക്ക് ബജാജും IDFC ഉണ്ട്. നിങ്ങൾ നിങ്ങളുടെ ആധാറും പാൻ കാർഡുമായിട്ട് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ വരെ ഫോൺ.
ഫോണ് അതാണ് ഒരു ആധാർ കാർഡും പാൻ കാർഡുമായിട്ട് പോരെ, ഫോണുമായിട്ട് അങ്ങ് നേരെ വീട്ടിൽ പോകാം അല്ലയോ?
അതെ.
പിന്നെ
പിന്നെയുള്ള ഓഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓണം പ്രമാണിച്ച് നമുക്ക് ഏതൊരു ഫോണുകൾ ഏത് ഫോൺ മേടിച്ചാലും നമുക്ക് ഒരു ഗിഫ്റ്റും ഒരു ടെമ്പേർഡ് ഗ്ലാസും അതിന്റെ കൂടെ ഫ്രീ ആയിട്ടുണ്ട്.
ഏത് ഫോൺ ഫ്രീ ആയിട്ട് കൊടുക്കും. പിന്നെന്താ വേണം? അപ്പൊ ഇപ്രാവശ്യം ഫോൺ മേടിക്കാൻ ആഗ്രഹിക്കുന്നതല്ല, നേരെ പന്തളത്ത് പോരെ, നമ്മുടെ സിഗ്നലിന്റെ അവിടെയുള്ള നമ്മുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് നേരെ ഓപ്പോസിറ്റ് KR മൊബൈൽസിൽ പോരെ അല്ലേ?
അതെ.
ഏറ്റവും വില കുറവല്ലേ?
അതെ.
ഓൺലൈൻ റേറ്റിൽ മേടിച്ചോണ്ടോ?
അതെ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവർ എല്ലാവർക്കും ബൈ ബൈ.